പ്രവാസികൾ ഇന്ത്യയിലേക്ക് പണം അയക്കുന്നത് കുറയുന്നതായി റിപ്പോർട്ട്. ഈ സാമ്പത്തിക വർഷം ആദ്യ 6 മാസത്തെ പ്രവാസി നിക്ഷേപത്തിൽ 40 ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തി. പ്രവാസികളുടെ ജീവിത ചെലവ് വർദ്ധിച്ചതും പലിശ നിരക്ക് ഇടിഞ്ഞതും പ്രവാസി നിക്ഷേപം കുറയാൻ കാരണമായി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യയിലെ റിസർവ് ബാങ്കിന്റെ പുതിയ കണക്കുകളിലാണ് ഈ കണ്ടെത്തൽ. ഇതനുസരിച്ച് ഈ സാമ്പത്തിക വർഷം ആദ്യ 6 മാസക്കാലത്ത് പ്രവാസി നിക്ഷേപത്തിൽ 40% കുറവ് രേഖപ്പെടുത്തി. വിദേശത്തെയും ഇന്ത്യയിലെയും പലിശ നിരക്കിലുള്ള കുറവ് പ്രവാസി നിക്ഷേപം കുറയാൻ പ്രധാന കാരണമായി പറയുന്നു. കൂടാതെ പ്രവാസികളുടെ ജീവിത ചെലവ് വർദ്ധിച്ചതും മറ്റൊരു ഘടകമാണ്. 2025 ഏപ്രിൽ സെപ്റ്റംബർ കാലയളവിൽ 610 കോടി ഡോളറിന്റെ പ്രവാസി നിക്ഷേപം ഇന്ത്യയിലേക്കെത്തി. മുൻ വർഷം ഇതേ കാലയളവിൽ 1020 കോടി ഡോളർ എത്തിയിരുന്നു. ഇപ്രകാരം 40.5 ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 3 വർഷങ്ങളിൽ പ്രവാസി നിക്ഷേപം വർദ്ധിച്ചപ്പോഴാണ് 2025-ൽ ഇടിവ് കാണുന്നത്. 2022-ൽ 62.9%, 2023-ൽ 90.8%, 2024-ൽ 88.1% എന്നിങ്ങനെയായിരുന്നു വർധന. ഇതാണ് ഇപ്പോൾ ഇടിഞ്ഞു വരുന്നത്. പ്രവാസികൾ വിദേശ കറൻസിയിൽ നടത്തി വന്നിരുന്ന ഫോറിൻ കറൻസി നോൺ റെസിഡന്റ് എന്ന FCNRB നിക്ഷേപത്തിലാണ് വലിയ കുറവ് വന്നിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ പുതിയ നിക്ഷേപത്തിൽ 87% വരെ ഇടിവ് വന്നു. മാത്രമല്ല, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പ്രവാസികൾ ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് പണം പിൻവലിച്ചതും വലിയ രീതിയിൽ വർദ്ധിച്ചു. കൂടാതെ പ്രവാസികൾ ഓഹരി വിപണിയിലേക്ക് നിക്ഷേപം മാറ്റിയതും ഇന്ത്യയിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് കുറച്ചു. അമേരിക്കയുടെ നയങ്ങളിലുണ്ടായ മാറ്റം വിദേശത്തെ പ്രവാസികളുടെ നിക്ഷേപ രീതിയിലും ചലനം സൃഷ്ടിച്ചെന്നും ഈ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. Jaihind news, Dubai.
Middle East This Week, an Elvis Chummar TV show.